തൊട്ട് മുമ്പ് വരെ ലൈവായിട്ട് നിന്നിരുന്നൊരു ചർച്ച, നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ഒരു പെണ്ണ്, ഒരു സഹോദരി, ആ സഹോദരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ കവാടങ്ങളും അടഞ്ഞു കിടന്നപ്പോൾ ഒരു വേള ആരാച്ചാർ പോറും കാത്തിരുന്ന് ചീഫ് ജസ്റ്റിസ് വിധി പറഞ്ഞ് രാഷ്ട്രം അതിൻ്റെ ഫയൽ കൊട്ടിയടച്ച സന്ദർഭത്തിലാണ് ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമ ഹഫിളഹുല്ലാഹു വറഅ, അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ, മഹാനായ കളന്തോട് ഉസ്താദിന് ഹദറത്തിൽ വെച്ച് സുൽത്താനുമയുടെ മധു പറയുമ്പോ ഉസ്താദിനത് നൂറുവട്ടം സന്തോഷമാണ് എന്ന് എൻ്റെ അനുഭവത്തിൽ തെളിഞ്ഞത് കൊണ്ടാണ് ഞാനത് പറയുന്നത്. ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത് ആ മഹാനായ സുൽത്താൻ ഉലമ അതിൻ്റെ തൊണ്ണൂറ്റി ഒമ്പത് മുക്കാൽ അരക്കാൽ കഴിഞ്ഞ അവസാന നിമിഷത്തിൽ അതിനുവേണ്ടി ബന്ധപ്പെടുകയാണ്, അല്ലെങ്കിൽ ബന്ധപ്പെടേണ്ടി വരികയാണ്, അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ഒരു വലിയ ദഅവത്ത് ഇവിടെ നിർവഹിക്കുകയാണ്. ആ നിർവഹിക്കുന്ന ഘട്ടത്തിൽ ഇവിടെ ചില ചാനലുകളൊക്കെ പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു. എന്തായിരുന്നു പറഞ്ഞ വാക്ക്? എല്ലാം കൊട്ടിയടച്ചു, എല്ലാം കഴിഞ്ഞു, എല്ലാം വിധി പറഞ്ഞു, ഇനി തൂക്ക് കയർ മാത്രമാണ് ഇതിന്റെ മുമ്പിലുള്ളത്. രാഷ്ട്രങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധം പോലും പരാജയപ്പെട്ടിടത്ത് ഇനി ഇത് വിജയിക്കണമെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിക്കേണ്ടി വരും. ഈ പദമായിരുന്നു ചില ചാനലുകളൊക്കെ പ്രയോഗിച്ചത്. എന്നാൽ ആ അത്ഭുതം സംഭവിച്ചു എന്നതിന് കേരളമല്ല ലോകം തന്നെ സാക്ഷിയാണ്. മഹാനായ സുൽത്താൻ ഉലമയുടെ അള്ളാഹ് ദീർഘായുസ് മാഫിയത്ത് നൽകുമാറാകട്ടെ. എന്റെ പരിശുദ്ധമായ ദീനിന്റെ ഒരു നല്ല വശമാണ് ആത്മീയമായ നേതൃത്വം. ആത്മീയമായ നേതൃത്വം തണൽ ലഭിക്കുന്നത് കേവലം വിശ്വാസികൾക്ക് മാത്രമോ മുസ്ലിങ്ങൾക്ക് മാത്രമോ അല്ല. ഇന്ത്യ രാജ്യത്തിന്റെ സുൽത്താനായി അറിയപ്പെട്ടിരുന്ന ബഹുമാനപ്പെട്ട ഗരീബ് നവാസ് സുൽത്താനുൽ ഹിന്ദ് ഖാജ മുഈനുദ്ദീൻ അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ മുതൽ അങ്ങിവിടെ ഏർവാടി സുഹൃതാക്കന്മാർ വരെ പരിശോധിച്ചു നോക്കിയാൽ മുഴുവൻ മഹത്തുക്കളും കേരളത്തിലെ ഖുത്ബുസ്സമാൻ മൗലദ്ദവീല മമ്രത്തപ്പാപ്പ മുതലെടുത്താൽ അവർക്ക് ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. ജാതി മത ലിംഗ വ്യത്യാസമില്ലാതെ വിഷമങ്ങൾ ഇറക്കി വെക്കാൻ വേണ്ടി അവരുടെ തിരുസാമീപ്യങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് കടന്നു വന്നിരുന്നുവെങ്കിൽ ഇവിടെ ഒരു കാര്യവും കൂടെ ഈ സംഭവത്തിനോടൊരു വലിയ ദഅവത്ത് കൂടെ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ നടത്തി. എന്താണത്? വിശുദ്ധ ഇസ്ലാമിന്റെ നിയമങ്ങൾ കാടത്തുമാണ്. അതാറാം നൂറ്റാണ്ടിലെ നിയമമാണ്. ഇസ്ലാമിന്റെ നിയമങ്ങൾ കുടുസാണ് എന്ന് പറഞ്ഞിരുന്ന ആളുകൾക്ക് മുമ്പിൽ ഇവിടെ ബഹുമാനപ്പെട്ട ഉസ്താദ് അവർ കാണിച്ചൊരു വലിയ തത്വമുണ്ട്. ഔലിയാക്കന്മാരുടെ തത്വം, ആത്മീയ പ്രഭുക്കന്മാരുടെ തത്വം. ഏത് കൊടും കുറ്റം ചെയ്ത കുറ്റവാളിയാണെങ്കിലും തൊണ്ണൂറ്റൊമ്പത് ആളെ കൊന്ന ശേഷം എനിക്ക് തോബയുണ്ടോ എന്ന് ചോദിച്ചു വന്നപ്പോൾ ഇല്ലെന്ന് പറഞ്ഞ ആ പണ്ഡിതനെയും വധിച്ച് നൂറ് തികച്ച ആൾക്ക് പോലും തോബ കൊടുത്ത വിശുദ്ധമായ ഇസ്ലാം. അതാണ് ഇസ്ലാമിന്റെ വിശാലമായ കാഴ്ചപ്പാട്. ഹംസ കറാർ റളിയല്ലാഹു തആല അൻഹു എന്ന മുത്ത് റസൂലുള്ളാഹി തങ്ങൾ ജീവതുല്യം സ്നേഹിച്ചിരുന്ന പിതൃവ്യനെ ചാട്ടുളി എറിഞ്ഞുകൊണ്ട് പിടിച്ച വഹ്ശി ഇന്ന് റളിയല്ലാഹു അൻഹു ആണ്. ഹംസത്തുൽ കറാർ റളിയല്ലാഹു തആല അൻഹു കരൾ കടിച്ചു തുപ്പി മുത്തനബിക്ക് ഏറ്റവും വിഷമുണ്ടാക്കിയ ഹിന്ദ് ഇന്ന് റളിയല്ലാഹു തആല അൻഹയാണ്. ഇസ്ലാമിന്റെ എതിരിൽ ഒട്ടനവധി യുദ്ധങ്ങൾക്ക് നേതൃത്വവഹമായ പങ്ക് വഹിച്ച അബൂ സുഫിയാൻ ഇന്ന് റളിയല്ലാഹു അൻഹു ആണ്. അബൂജഹൽ മകൻ ഇക്രിമ ഇന്ന് റളിയല്ലാഹു അൻഹു ആണ്. തന്റെ നാട്ടിൽ നിന്ന് എല്ലാ നിലക്കും മാട്ടിയോടിച്ച് ആകാവുന്ന എല്ലാ ദ്രോഹങ്ങളും നടത്തി ആ നാട്ടിലേക്ക് വിശുദ്ധ ഇസ്ലാമിന്റെ വിജയത്തിന്റെ വെന്നിപ്പതാകയുമായിട്ട് വന്ന് മക്കം ഫത്ഹ്, ആ മക്കം ഫത്ഹിന്റെ ദിവസം ലാ തസ്രീബ അലൈക്കും യൗം വഅൻതും മുത്തലഖ, നിങ്ങൾക്ക് പോകാം, ഒരു ശിക്ഷാ നടപടിയും ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് മുഴുവനും മാപ്പ് കൊടുത്ത മുത്ത് റസൂലുള്ളാഹിന്റെ ചര്യ doctor P K P T Bhaskara Panicker എന്ന കമ്മ്യൂണിസ്റ്റ് ചിന്തകൻ മുസ്ലിങ്ങളും കമ്മ്യൂണിസ്റ്റുകാരും എന്ന് പറയുന്ന മലയാള പുസ്തകത്തിൽ ഭംഗിയായി രേഖപ്പെടുത്തുന്നുണ്ട്. ഇതിലെല്ലാം പാഠം ഉൾക്കൊണ്ട് പഠിച്ച ആത്മീയ പ്രഭുവായ ഉസ്താദ് അവറുകൾ അങ്ങനെ തെറ്റു ചെയ്തിട്ടില്ലെന്ന് പറയുന്നു. സപ്പോസ് ഉണ്ടെങ്കിൽ തന്നെ തൗബയുണ്ടെങ്കിൽ വിശുദ്ധമായ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അവകാശികൾ വിട്ടുകൊടുക്കുന്ന പക്ഷം, മാപ്പ് കൊടുക്കുന്ന പക്ഷം ആ കുറ്റവാളിക്ക് രക്ഷപ്പെടാനും തൗബക്കുമുള്ള നല്ലൊരവസരമുണ്ട് എന്ന് ഇസ്ലാമിനെ കൊഞ്ഞനം കുത്തുന്ന, ഇസ്ലാമിന്റെ നിയമങ്ങളെ പുച്ഛിച്ചു തള്ളുന്ന, ആധുനിക യുഗത്തിൽ ഇസ്ലാമിന്റെ നിയമങ്ങളെ വികൃതമാക്കി വികലമാക്കി ചിത്രീകരിക്കുന്ന ഇവിടുത്തെ യുക്തിവാദികൾക്ക് മുമ്പിലും മതനിരാസം നടത്തുന്ന ഇസ്ലാമിന്റെ ഒളിഞ്ഞും തെളിഞ്ഞും നടത്തുന്ന ശത്രുക്കൾക്ക് മുമ്പിലും വിശുദ്ധ ഇസ്ലാമിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. വിട്ടുവീഴ്ചയുടെ ഉദാത്തമായ മാതൃക എന്ന ഒരു വലിയ ദഅവത്തിന്റെ തത്വം ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ ഈ മഹത്തായ സംഭവത്തിലൂടെ വരച്ചു കാണിക്കുകയായിരുന്നു. എന്തിനാണത് എന്ന സംശയങ്ങളൊക്കെ പല ദിക്കിൽ നിന്നും വന്നത് ഇസ്ലാമിന്റെ സുന്ദരമായ വിശാലമായ സമാധാനത്തിന്റെയും നീണ്ട വിട്ടുവീഴ്ചയുടെയും ഒക്കെ വിശാല വീക്ഷണത്തിലേക്ക് ചെന്നെത്താത്തത് കൊണ്ടാണ്. അന്തും അതേപോലെ ഖത്തും ഞാനങ്ങോട്ട് വിശദമായി കിടക്കുകയല്ല. അന്തനൊരാൾ ചെയ്ത തെറ്റിനുള്ള കുറ്റവും അതേസമയം അല്ലാതെ മറന്നുകൊണ്ടോ പിഴച്ചുകൊണ്ടോ ചെയ്താലുമുള്ള കുറ്റവും തമ്മിലൊക്കെ ഫിഖിന്റെ കിതാബുകളിൽ തന്നെ അതിന് മസലകൾ വിശദമായി പറയുന്നുണ്ട്. എന്നിരിക്കെ ഉത്തരവാദപ്പെട്ട കോണുകളിൽ നിന്നൊക്കെ എന്തുകൊണ്ട് സംശയം വന്നു എന്നതാണ് നമുക്ക് സംശയം.